എത്ര പേർക്ക് സുബ്ഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങാതെ, സ്കൂളുള്ളപ്പോഴല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, സ്കൂളുള്ളപ്പോൾ അല്ലാത്തപ്പോഴും നമുക്ക് ഉറങ്ങാതിരിക്കണേ. നിങ്ങളിൽ എത്ര പേര് ഉറങ്ങാറുണ്ട്? സുബ്ഹിക്ക് ക്ലാസ് എടുക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റണത് എല്ലാവർക്കും സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങണം എന്നാണ്. അങ്ങനെയില്ലേ? നമ്മളെന്താ പറയുന്നറിയോ, ഇന്നൊരു ഞായറാഴ്ച അല്ലേ, ഇന്നൊരു ശനിയാഴ്ച അല്ലേ, എങ്ങനെയെങ്കിലും അങ്ങോട്ട് കടത്ത് കഴിക്കണ വിധത്തിൽ നിസ്കരിക്കും. നിസ്കരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മണിക്കൂറുകളോളം കിടന്നുറങ്ങും. ഞാനിങ്ങനെ ആലോചിക്കും, ഇവിടുത്തെ എത്ര ജീവജന്തുക്കളുണ്ടെന്നറിയോ? എല്ലാ ദിവസവും നമ്മൾ കേൾക്കണ പക്ഷികളുടെ കരച്ചിലെന്ന് നമ്മൾ പറയും. അത് കരച്ചിലല്ല, എല്ലാ പക്ഷികളും രാവിലെയും വൈകുന്നേരമൊക്കെ അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലണതാണ്. ഒരു ദിവസം പോലും ഇന്ന് ഞായറാഴ്ച അല്ലേ ഞാൻ കുറേ കിടന്നുറങ്ങട്ടെ എന്ന് ഒരു പക്ഷി ഇവിടെ വിചാരിച്ചിട്ടില്ല. ഉണ്ടോ? ഇല്ല. അവ എന്നും അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുന്നതാണ്. അള്ളാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുക്കൂരിഹ എന്നാണ്. ഫി ബുക്കൂരിഹിം, അള്ളാഹുവേ എൻ്റെ സമുദായത്തിന് അവരുടെ പ്രഭാത വേളയിൽ നീ ബറക്കത്ത് ചൊരിയണേ എന്നാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ആ പ്രാർത്ഥന ഇങ്ങനെ നിൽക്കല്ലേ? അതിരാവിലെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വലിയൊരു ബറക്കത്തുണ്ട്. നമ്മൾ അതിരാവിലെ കാര്യങ്ങൾ ചെയ്തു നോക്കൂ, എല്ലാ കാര്യത്തിലും ബറക്കത്തുണ്ടാവും. വേഗം വേഗം തീരും നമ്മുടെ എല്ലാ കാര്യങ്ങളും. വേഗം തീർന്നിട്ട് നമുക്ക് ഒരുപാട് സമയം ബാക്കി കിട്ടും. അതേസമയം ആ സമയം നമ്മൾ അലസന്മാരായാൽ, മടിയന്മാരായാൽ നമുക്ക് പിന്നീട് എത്ര സമയം കിട്ടിയാലും ഒന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ സമയത്തെയും ഉപയോഗപ്പെടുത്താൻ, നഷ്ടപ്പെട്ടതൊന്നും നമുക്ക് നഷ്ടപ്പെട്ടാൽ തിരിച്ചെടുക്കാൻ പറ്റാത്തത് സമയം മാത്രമാണ് നമുക്കറിയാമല്ലോ. അങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിങ്ങോട്ട് കിട്ടണില്ല എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ നമ്മളോട് നിർദ്ദേശിച്ചിരിക്കുന്ന സ്വഹാബി വനിതകളോ അല്ലെങ്കിൽ ഈ ഉത്തമരായിട്ടുള്ള സ്ത്രീകളോ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തുന്ന സ്ത്രീകളെ കുറിച്ചൊക്കെ പഠിച്ചു നോക്കുക, അവരെന്താ ചെയ്തതെന്ന്. ഖദീജ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആശ്വാസമായിരുന്നു, സമാധാനമായിരുന്നു, ഇല്ലേ? ആണല്ലോ. ഖദീജ റളിയല്ലാഹു അൻഹയാണ് സ്വർഗത്തിൻ്റെ സമുന്നത സ്ഥാനത്തുള്ളത്. ഖദീജ റളിയല്ലാഹു അൻഹക്ക് വിശുദ്ധ ഖുർആൻ മുഴുവനായിട്ടും അവർ കണ്ടിട്ടുമില്ല, അവർ കേട്ടിട്ടുമില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? നമ്മൾക്ക് മുഴുവനായിട്ട് വിശുദ്ധ ഖുർആൻ നമ്മുടെ കയ്യിലുണ്ട്. സ്വർഗത്തിൻ്റെ സമുന്നത സ്ഥാനത്തെത്തണമെങ്കിൽ വിശുദ്ധ ഖുർആൻ അവർ മുഴുവനായിട്ട് വായിച്ചിട്ടില്ല, അവർക്ക് കിട്ടിയിട്ടില്ല. അവർക്ക് എത്ര കിട്ടിയത്? അവർക്ക് എത്ര കിട്ടിയതെന്നറിയോ? അവരെപ്പോഴാണ് മരിച്ചതെന്നറിയോ? മക്കയിൽ വെച്ചാണോ മദീനയിൽ വെച്ചാണോ? എവിടെ വെച്ചാ?
അതാണ് നമുക്ക് അറിഞ്ഞൂടാന്ന് പറയണത്. നമുക്ക് പലതും അറിഞ്ഞൂടാ, നമുക്കൊന്നും അറിയില്ല. നമ്മൾ എല്ലാം അറിയാമെന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും നമുക്കൊന്നും അറിയില്ല. ഖദീജ റളിയല്ലാഹു അൻഹ മദീനയിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകുന്നതിന് മുമ്പേ തന്നെ മക്കയിൽ വെച്ച് തന്നെ മരിച്ചു. അപ്പം മക്കയിൽ അവതരിച്ച സൂറത്തുകളെ അവർക്ക് അറിയുള്ളൂ. മദീനയിൽ അവതരിച്ച അൽബക്രയോ ആലുംറാനോ ഒന്നും അവർക്ക് അറിഞ്ഞൂടാ. മക്കയിൽ വെച്ച് അവതരിച്ച സൂറത്തുകളിൽ സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ആ പരലോകത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ്, അള്ളാഹു ഏകനാണെന്ന ബോധ്യം, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന കാര്യം, ഇത് മനസ്സിലാക്കിയിട്ട് ആ മനസ്സിലാക്കിയ കാര്യങ്ങൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രചോദനമായി നിരന്തരമായ എല്ലാ ജീവിതത്തിൽ താൻ സമ്പാദിച്ചതും തൻ്റെ എല്ലാ കഴിവും മിടുക്കും ഒക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന മാർഗത്തിൽ അവർ എല്ലാ വിധത്തിലും സഹായിയായിട്ട് നിന്നു എന്നാണ്. സ്വർഗത്തിൻ്റെ സമുന്നത സ്ഥാനത്താണ് അവരുള്ളത്. അപ്പോൾ എല്ലാ ഖുർആനിലെ മുഴുവൻ ആയത്തുകൾ കിട്ടിയിട്ടല്ല. ഇന്ന് ഒരുപാട് ആളുകൾ നമുക്കറിയാം ഖുർആൻ ബൈഹാർട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഖുർആൻ്റെ തജ്വീദിൻ്റെ നിയമങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ബൈഹാർട്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം ചെലവഴിക്കുന്നുണ്ട് ഒക്കെ ഉണ്ട്. അതൊന്നും വേണ്ടെന്ന് പറയല്ല കേട്ടോ, പക്ഷെ അത് മാത്രമായി പോകരുത്. അവിടെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ടീച്ചറെ മോളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണില്ല മരുമക്കൾ, അവർ ഖുർആനും ഓത്തും പഠിപ്പും തന്നെയാണെന്ന്. അങ്ങനെയുണ്ടോ ഒരു പഠിപ്പ്? ഉണ്ടോ? ഇല്ല. 22 കൊല്ലം കൊണ്ടാണ് അബൂബക്കർ അല്ല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒക്കെ ഖുർആൻ പഠിച്ചതെന്നുണ്ടെങ്കിൽ ഇപ്പം 3 കൊല്ലം കൊണ്ട് 4 കൊല്ലം കൊണ്ട് കുത്തി പിടിച്ചങ്ങോട്ട് പഠിക്കുകയാണ്. ആ പഠിച്ചതൊരു ഭാഗത്തുനിന്ന് മറന്നും പോകും കേട്ടോ. അപ്പോൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണോ? ഒരായത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരാ ആയത്തിന് ജീവിതത്തിലേക്ക് ചേർക്കാണ്, ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചിട്ടാണ് അവർ ബാക്കി കാര്യങ്ങൾ പഠിക്കണുള്ളൂ. അങ്ങനത്തെ ഒരു പഠിപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു പഠിപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ അങ്ങനെ പഠിക്കാനാണ് നമ്മളോട് പറഞ്ഞത്. ഖുർആൻ്റെ പിറകെ കൂടാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ കൂടെ കൂടണം. ഇത് ബൈഹാർട്ടാക്കുന്ന നമ്മുടെ മക്കളൊക്കെ, കുഞ്ഞു കുട്ടികൾക്കത് സാധ്യമാകും. പക്ഷെ വലിയവർ ഇതിൻ്റെ പിറകെ കൂടിയിട്ട് ടെൻഷൻ, എന്നും ഈ ടെൻഷനും ബേജാറുമായിട്ട്. ഞാനിങ്ങനെ ആലോചിക്കും, വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ടെൻഷൻ പിടിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണോ? അല്ലല്ലോ. അതിങ്ങനെ സ്വസ്ഥമായും ശാന്തമായും നമ്മളതിൻ്റെ കൂടെ കൂടിയും അള്ളാഹു എന്താ പറയണതെന്ന് മനസ്സിലാക്കിയൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ജീവിതത്തെ നമ്മൾ വിലയിരുത്തി നോക്കുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹയെ നമ്മൾ പഠിക്കണം, ആസിയ റളിയല്ലാഹു അൻഹയെ നമ്മൾ പഠിക്കണം. ഇവരൊക്കെയാണല്ലോ വിശ്വാസികളുടെ മാതൃകയായിട്ട് പറഞ്ഞത്. ആസിയ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പഠിക്കുമ്പോഴും അവരും ഭർത്താവിനോട് ഒപ്പത്തിനൊപ്പം നിൽക്കല്ലേ ചെയ്തത്. ഭർത്താവ് അവിശ്വാസിയാണെങ്കിൽ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ അവർ ജീവിച്ചു.
അവർ പ്രസവിച്ചില്ല, അവർക്ക് കുട്ടിയുണ്ടായില്ല, പക്ഷെ അവർക്ക് അള്ളാഹു ഒരു കുഞ്ഞിനെ കൊടുത്തു. പ്രസവിച്ച ഉമ്മാക്കോ, പ്രസവിച്ച മൂസാ നബിയുടെ ഉമ്മ മൂസാ നബിയെ വെള്ളത്തിൽ ഒഴുക്കി ആ കുഞ്ഞാണ് ആസിയ ബീവിയുടെ അടുക്കലെത്തിയത്. അപ്പൊ ഈ രണ്ട് തലങ്ങളിൽ നിന്നിട്ട് നമ്മൾ ആ രണ്ട് ഉമ്മമാരെ എങ്ങനെ പഠിച്ചു നോക്കണം. വിശുദ്ധ ഖുർആനിൽ എത്ര ഉമ്മമാരുടെ കാര്യം ഇങ്ങനെ പറയണുണ്ടെന്നറിയോ? ആ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ അവരൊക്കെ എങ്ങനെ ജീവിച്ചത്, എന്താണ് അവരുടെ ലക്ഷ്യം, എന്തായിരുന്നു അവരുടെ ദൗത്യം, അവർ ഈ സമൂഹത്തിന് എന്ത് പ്രചോദനമാണ് നൽകിയത്, അവരെന്താണ് ബാക്കി വെച്ചത് എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ നോക്കണം എന്താണ് നമുക്കിവിടെ ഒരു ബാക്കി വെക്കാനുള്ളതെന്ന്. നേരത്തെ പറഞ്ഞതുപോലെ തലമുറകൾക്ക് ജന്മം നൽകുകയും അവരെ നല്ല മക്കളായി വളർത്തിയെടുക്കുകയും സ്നേഹവും കരുതലും അള്ളാനെ പേടിയുള്ള മക്കളാക്കി വളർത്തിയെടുക്കുക. അവർക്ക് എല്ലാവിധത്തിലുള്ള കാരുണ്യവും മറ്റുള്ള എല്ലാ ശിക്ഷണ മര്യാദകളും പഠിപ്പിക്കുക. ഈ ശിക്ഷണ മര്യാദകളൊക്കെ പഠിപ്പിക്കപ്പെടാതെ പോകുമ്പോൾ നേരത്തെ പറഞ്ഞ ഒന്നും ഉണ്ടാവില്ല. മാതാപിതാക്കളോടുള്ള കാരുണ്യം, അവരോടുള്ള ബഹുമാനം, ഗുരുനാഥന്മാരോടുള്ള ബഹുമാനം, വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ കാണിക്കേണ്ടത്, ഒരു സദസ്സിലിരിക്കേണ്ട മര്യാദ, പള്ളിയിൽ കയറുമ്പോഴുള്ള മര്യാദ, അങ്ങാടിയിലേക്ക് പോകുമ്പോഴുള്ള മര്യാദ, എന്തെന്ത് കാര്യങ്ങളാണ് ഇസ്ലാമിൽ പഠിപ്പിക്കണത്, എത്രത്തോളം എനിക്കറിയാമെന്ന് ഓരോരുത്തർ ആലോചിച്ച് നോക്കുക. നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോൾ നമ്മുടെ നിലപാടെന്താണ്, അവരോട് എങ്ങനെയാണ്? സാധാരണ ഇതിൽ ഞാൻ പറയാറുണ്ട്, ഈ മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽ യുക്രിം വൈഫഹു എന്നാണ്. ആരാണോ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നത് അവൻ തൻ്റെ അതിഥിയെ ആദരിച്ചു കൊള്ളട്ടെ എന്നാണ്. ആരാണ് സത്യത്തിൽ അതിഥി? നമ്മളിങ്ങനെ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഉച്ചക്കത്ത് ഊണും വിഭവസമൃദ്ധമായ സദ്യയൊക്കെ റെഡിയാക്കിയിട്ട് അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നവരാണോ നമ്മുടെ അതിഥി? അവർ മാത്രമാണോ അതിഥി? ആണോ? ആരാ പിന്നെ നമ്മുടെ അതിഥി? ആരാണ്? ആരാണ്? നമ്മുടെ വീട്ടിലേക്ക് വരണവരല്ലേ? നമ്മുടെ വീട്ടിലേക്ക് ഒരു 12 മണി സമയത്ത് ആരെങ്കിലും ഒന്ന് വന്നു എന്ന് വിചാരിക്കേ, അപ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? പലരുടെ അവസ്ഥ കാണാറുണ്ട്. ഇങ്ങനെ വാതിൽ ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കും, പടച്ചോനെ ഇന്നാണെങ്കിൽ കൂട്ടാൻ വെച്ചിട്ടില്ല, ഇന്നലത്തെ ചോറ് ബാക്കിയുള്ള ഫ്രിഡ്ജിൽ ചൂടാക്കാന്നാണ് വിചാരിച്ചേക്കണത്. ഇതൊക്കെ മനസ്സിലിങ്ങോട്ട് വന്നിട്ട് അലക്കിയിട്ടില്ല, കുളിച്ചിട്ടില്ല, ഒതുക്കിയിട്ടില്ല എന്നൊരു ദിവസം പടച്ചോനെ എല്ലാ ദിവസവും ഞാനിതൊക്കെ ചെയ്യാറുണ്ട്, ഇന്ന് എന്താണാവോ ഇതൊക്കെ കൂടെ ഇങ്ങനെ വന്നിട്ട് വന്ന അതിഥിയോടൊന്ന് കയറാനോ ഇരിക്കാനോ ഒന്നും പറയാൻ നമുക്ക് പറ്റണില്ല.
ഞാൻ അങ്ങനെ വിചാരിക്കും, ശരിക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കുള്ളൊരു പരീക്ഷണമാണത്. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ലൈഫഹു എന്നാണ്. ആരാണോ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നത് അവൻ തൻ്റെ അതിഥിയെ ആദരിച്ചു കൊള്ളട്ടെ എന്നാണ്. അപ്പോൾ ആദരിക്കൽ എങ്ങനെയാണ്? അങ്ങോട്ടേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഫാത്തിമ റളിയല്ലാഹു അൻഹ വരുമ്പോൾ റസൂൽ അങ്ങോട്ട് ചെല്ലുന്നാണ്. മോളുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നിട്ട് ഇവിടെ ഇങ്ങനെ ചുംബിക്കും, ചേർത്ത് പിടിക്കും, എന്നിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും വീട്ടിലേക്ക്. നമ്മുടെ വീട്ടിലെ അതിഥികൾ വന്നാൽ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റണം, എന്നിട്ട് സ്നേഹത്തോടു കൂടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റണം. ഇത്രയെങ്കിലും ഒരു മര്യാദ നമുക്ക് കാണിക്കാൻ പറ്റേണ്ടടുത്താണ് നമ്മളിങ്ങനെ അന്തം വിട്ട് നിൽക്കണത്. അന്തം വിട്ട് നിൽക്കണത് എന്താണ്? നമ്മളെല്ലാ ദിവസവും ഒക്കെ ശരിയാണ്, എല്ലാ ദിവസവും നമ്മൾ ഭയങ്കര ശ്രദ്ധയാണ്, പക്ഷെ ഇന്ന് മാത്രം നമ്മളൊന്നും ചെയ്തിട്ടില്ല. ആ ദിവസമാകും വരണതും. പക്ഷെ അപ്പോഴും പടച്ചോൻ നോക്കണത് നമ്മുടെ നിലപാടുകൾ എന്താണെന്നാണ്.